പാകിസ്താന്റെ പിടിവാശിയാണ് എല്ലാത്തിനും കാരണം. മാത്രമല്ല യുക്തിരഹിതമായ തീരുമാനമാണ് ചർച്ച പരാജയപ്പെടാനുള്ള പ്രധാന കാരണം. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ നടന്ന ഏറ്റവും പുതിയ ചർച്ചകൾ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് പാകിസ്ഥാനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അഫ്ഗാനിസ്ഥാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി കൂടിയായ അമീർ ഖാൻ മുത്താഖി രംഗത്ത് വരുന്നത്. പാകിസ്ഥാൻ സാമ്പത്തികമായി പോലും വളരെ മോശം അവസ്ഥയിലാണ് പോകുന്നത്. എന്നാൽ പോലും പിടിവാശി വിടാൻ അവർ തയ്യാറല്ല. ഈ പിടിവാശിയാകട്ടെ പാകിസ്ഥാനെ തന്നെ വലിയ രീതിയിലേക്ക് അപകടത്തിലേക്കാണ് തള്ളിവിടുന്നത്. പാകിസ്ഥാന്റെ ആവശ്യങ്ങൾ താലിബാൻ സർക്കാരിനെ സംബന്ധിച്ച് പ്രായോഗികമോ സ്വീകാര്യമോ അല്ലാത്തതുകൊണ്ടാണ് അടുത്തിടെ ഇസ്താംബുളിൽ നടന്ന ചർച്ചകൾ പരാജയപ്പെട്ടതിന്റെ പ്രധാന കാരണമെന്ന് മുത്താഖി വ്യക്തമാക്കി. പാകിസ്ഥാനിൽ സമാധാനം ഉറപ്പാക്കാനും ടെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാനെതിരെ നടപടിയെടുക്കുവാനും പാകിസ്ഥാൻ താലിബാനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതായി തന്നെ മുത്താഖി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനിൽ ഞങ്ങൾ സമാധാനം ഉറപ്പാക്കും എന്നതായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ അവരുടെ സേനകൾ ഞങ്ങളുടെ നിയന്ത്രണത്തിലല്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ടി ടി പിയെ അഫ്ഗാനിസ്ഥാനിലേക്ക് മാറ്റാമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടതായും ഈ വ്യവസ്ഥയാകട്ടെ ഒരിക്കലും നടപ്പാകില്ല എന്നും മുത്താഖി വ്യക്തമാക്കുകയും അല്ലെങ്കിൽ അടിവരയിട്ട് പറയുകയും ചെയ്തു. തങ്ങളുടെ രാജ്യത്തിനകത്തും ആക്രമണങ്ങൾക്ക് ഉത്തരവാദികളായ ടി ടി പി ഭീകരർക്ക് അഫ്ഗാൻ താലിബാൻ അഭയം നൽകുന്നുവെന്ന് പാകിസ്ഥാൻ ആവർത്തിച്ച് ആരോപിക്കുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ ആഭ്യന്തര സുരക്ഷാ പ്രശ്നങ്ങൾ അവർ സ്വയം വരുത്തിവെച്ചതാണ് എന്നത് പറഞ്ഞുകൊണ്ട് മുത്താക്കി ഈ ആരോപണങ്ങൾ തള്ളിക്കളയുകയാണ് ചെയ്തത്. അതേസമയം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ടി ടി പി പാകിസ്ഥാനിൽ വളരെയധികം സജീവമായി തന്നെ പ്രവർത്തിക്കുന്നു. അവരുടെ സാന്നിധ്യം ഞങ്ങൾക്ക് മുൻപത്തെ അല്ലെങ്കിൽ മുൻപേ ഉള്ളതാണ് എന്നും പാകിസ്ഥാൻ സ്വന്തം അതിർത്തിയിൽ സുരക്ഷിതമാക്കുന്നതിനാൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ കുറ്റം മറ്റുള്ളവരുടെ മേൽ അവർ ചാരുകയാണ് ചെയ്യുന്നതെന്ന് മുത്താക്കി ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. അഫ്ഗാൻ അതിർത്തിക്കുള്ളിലേക്ക് വ്യോമാക്രമണങ്ങളും ഡ്രോൺ പറക്കലുകളും എല്ലാം തന്നെ പാകിസ്ഥാൻ അനുവദിക്കുന്നതായി തന്നെ ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു മുത്താക്കി ഈ ഒരു ഉടനടി, അതായത് ഇത് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ തങ്ങളുടെ എല്ലാ അയൽക്കാരുമായും സമാധാനപരമായ ബന്ധം ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. പരസ്പര ബഹുമാനത്തിലൂടെ മാത്രമേ അവിടെ സ്ഥിരത കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അഫ്ഗാനിസ്ഥാനിൽ ടി ടി പി ഭീകര സാന്നിധ്യം താലിബാൻ ആവർത്തിച്ച് നിഷേധിക്കുമ്പോഴും സെപ്റ്റംബറിൽ പുറത്തിറങ്ങിയ ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പ്രകാരം ഈ ഗ്രൂപ്പിലെ ഏകദേശം ആറായിരം അംഗങ്ങൾ അഫ്ഗാൻ പ്രവിശ്യയിലുടനീളം തന്നെ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് വ്യക്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. News desk Karma News.